ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും നല്ല ഞായറാഴ്ച വൈകുന്നേരം നല്ല അഭിഷേകാഗ്നി കേട്ടോ. നമുക്ക് അവിടെ വെച്ച് വീണ്ടും കാണാം. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു കേട്ടോ. സെമിനാരിയിൽ വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ചു. അടുത്ത ആഴ്ചകളിൽ പിന്നെ മൊണസ്ട്രിയിലെ സെമിനാരി വിദ്യാർത്ഥികളുടെ മൊത്തം കമ്മ്യൂണിറ്റി വാർഷിക ധ്യാനങ്ങളൊക്കെയാണ്. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥിച്ച് ഒരുങ്ങുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. സുഖമായിരിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രത്യേകിച്ച് നമുക്കൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്. അതായത് നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. മേല് തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാം. എല്ലാ നിയോഗങ്ങളും നടക്കാൻ വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഹെബ്രായ ലേഖനം 10-ാമത്തെ അധ്യായത്തിന് 36-ാമത്തെ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് ഇതാണ്: വാഗ്ദാനം നിറവേറണമെങ്കിൽ ഇതില്ലാതെ നടക്കുകയില്ല എന്നുള്ളതാണ്. എൻ്റെ സഹോദരങ്ങൾ, ഈശോ ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നിറവേറണമെന്നുണ്ടെങ്കിൽ ഒരു ഗുഡൻസ് വേണം. അതാണ് ഹെബ്രായ Hebrew chapter 10 verse 36. ദൈവത്തിന്റെ വചനം വെളിപ്പെടുന്നത് ഇങ്ങനെയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ വചനത്തിന് പറ്റിയതാണ് ഈ കാലാവസ്ഥ കേട്ടോ. ആ വചനം ഇതാണ്: ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദാനം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കും. ഹല്ലേലൂയ. അപ്പോ വാഗ്ദാനം പ്രാപിക്കണമെങ്കിൽ ഒരു കാര്യം, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതാണ്. പിതാവായ ദൈവത്തിന്റെ ഇഷ്ടമാണ് പുത്രനായ ഈശോ നിറവേറ്റുന്നത്. ഇഷ്ടം എങ്ങനെ അറിയുന്ന? വചനത്തിലൂടെയാണ് ഇഷ്ടം അറിയുന്നത്, അല്ലേ? ഇപ്പൊ പ്രാർത്ഥനയിലൂടെയാണ് ഇഷ്ടം അറിയുന്നത്, സഭയിലൂടെയാണ് ഈശോ ഇഷ്ടം അറിയുന്നത്. അപ്പൊ ഒന്ന്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ, അല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. രണ്ടാമത്തെ കാര്യം പറയാണ്, അങ്ങനെ ഇഷ്ടം നിറവേറ്റുമ്പോഴും ഈ വാഗ്ദാനം പ്രാപിക്കാൻ നമുക്കൊരു സാധനം കൂടെ വേണം. അതാണ് സഹനശക്തി. സഹനശക്തി, സഹനശക്തി. ഇതാണ് ഇല്ലാതെ പോണത്. ഇപ്പൊ ഇന്നത്തെ വായനയൊക്കെയാണ് തന്നെ ചിന്തിച്ചു നോക്കിയാൽ, പിന്നെ യാക്കോബിന്റെ യോഹന്നാന്റെ അമ്മ വന്ന് സെബദി പുത്രന്മാരുടെ അമ്മ വന്നിട്ട് വലത് വലത് കൊടുക്കുന്ന കാര്യം ഓക്കെ ഓക്കെ, ഒരു സീറ്റ് ചോദിക്കുന്നു എന്നല്ലേ ഉള്ളൂ, അഡ്മിഷനൊക്കെയാണ് സമയത്ത്. ഓക്കെ ഓക്കെ, കർത്താവൊക്കെ പറഞ്ഞെടുത്ത് പറയുന്നതാണിത്. ഈ കാസ കുടിക്കാം, കാസയെ കുടിക്കാം എന്ന് പറഞ്ഞാൽ സഹനമില്ലാതെ ആ സെക്ഷൻ ചിന്തിക്കണ്ട. പിന്നെ അതിനകത്ത് ആ സെക്ഷനിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അതിപ്പോൾ ഓൾറെഡി പിതാവ് ഫിക്സഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്യന്തികമായിട്ട് നിത്യജീവൻ എന്ന് പറഞ്ഞത് the eternal life, ആ വാഗ്ദാനം പ്രാപിക്കാൻ സഹനശക്തി ഇല്ലാതെ പറ്റിയാൽ. അപ്പോൾ ഈ വൈദികരെ സമർപ്പിതരൊക്കെ ഇങ്ങനെ കർത്താവിനെ അനുഗമിക്കുന്ന സുവിശേഷ വേലക്കാരെ ഈശോ അനുഗമിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ തന്നെ വീട്ടുകാരോ നാട്ടുകാരോ എല്ലാം ഉപേക്ഷിച്ച് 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 ഭാര്യ മക്കളതൊന്നുമില്ല, അങ്ങനെ അങ്ങനെ വന്ന് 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 അവസാനം ഇതെല്ലാം നൂറിരട്ടിയായിട്ട് തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യം പറഞ്ഞത്, അതോടൊപ്പം പീഡനങ്ങളും അത് നൂറിരട്ടിയാണ്, അതിനുശേഷം നിത്യജീവനുള്ളൂ.
ഇതൊന്നും വായിച്ചു നോക്കാതെയാണ് അനേകർ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ പറഞ്ഞിട്ട് കാര്യം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിളിലെ എല്ലാ വചനങ്ങളും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. ബൈബിളിലെ എല്ലാ വചനങ്ങളും നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കണം. അപ്പൊ സഹനം വരുമ്പോഴത്തേക്ക് ഏത് ജീവിതാവസ്ഥയുള്ളവരും അങ്ങോട്ട് പിടിച്ചു ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെ വാഗ്ദാനം നിറവേറുന്നു? ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ. അത് ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കൊരു സാധനം എടുത്ത് തലയിൽ വെക്കുമ്പോൾ നിങ്ങൾക്ക് താങ്ങാനുള്ള വെയിറ്റ് ഉണ്ടെന്ന് നോക്കണ്ടേ, അല്ലാതെ തന്നെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ നമുക്ക് കിട്ടാതെ പോകേണ്ടത് നമുക്ക് സഹനശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ സഹനശക്തി കിട്ടണമെന്നുണ്ടെങ്കിൽ റോമ കഷ്ടത സഹനശീലം, സഹനശീലം ആത്മധൈര്യം. ഒരുപാട് കഷ്ടതകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് സഹനശക്തി എന്ന് പറഞ്ഞ സാധനം കിട്ടും. അത് മാർക്കറ്റിൽ പോയി 10 രൂപയ്ക്ക് മേടിക്കാൻ കിട്ടുന്നൊരു സാധനമല്ല. ഒരുപാട് കഷ്ടത പോകുമ്പോൾ ഒരു ഇച്ചിരി സഹനശക്തി കിട്ടും. അതാണ് അതിന്റെ വകുപ്പ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈശോ കടത്തി വിടുന്ന മേഖലകളിൽ ഏത് ഇതിലേക്കാണ് കൊണ്ടുപോകുന്നത് ശ്രദ്ധിച്ച് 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 നോക്കി നോക്കി നിന്ന് പിടിച്ചു നിന്ന ദൈവാനുഗ്രഹം. ഈശോ അനുഗ്രഹിക്കട്ടെ. ഇത്രയൊക്കെ ഇപ്പൊ പറയാൻ തോന്നുന്നുള്ളൂ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇത് തന്നെ ആവശ്യത്തിലധികമായിട്ടുണ്ടെന്നറിയാം. അതുകൊണ്ട് അനുദപിക്കേണ്ടവർ അനുദപിക്കണം. പിന്നെ സഹനത്തെ ഓർത്ത് സന്തോഷിക്കേണ്ടവർ സന്തോഷിക്കണം. അത് മാറാനൊന്നും പ്രാർത്ഥിക്കരുത്, അങ്ങ് പോട്ടെ. പിന്നെ ദൈവഹിതമല്ലാത്ത പിശാച് ഒരുക്കുന്ന പലതരത്തിലുള്ള സംഗതി അതൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ വിട്ടുമാറി. ഈശോ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. സ്തുതിക്കാത്തവരും കൂടെ സ്തുതിക്കാവോ? ഈശോയെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന, നന്ദി പറയുന്ന, മഹത്വപ്പെടുത്തുന്ന അത്ഭുതകരമായ ദൈവ കൃപ കൊണ്ട്, ദൈവ സാന്നിധ്യം കൊണ്ട്, അഭിഷേകം കൊണ്ട് നിറയട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരികളെ, പൈശാചിപ്പെടുന്ന ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ യേശുവിന്റെ നാമത്തിൽ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ. കർത്താവിന്റെ വചനം നിങ്ങളെ താങ്ങട്ടെ. ഒരു സ്വർഗത്തിലെ ദൂതൻ എപ്പോഴും നിങ്ങളെ താങ്ങാനുണ്ടായിരിക്കട്ടെ. പരിശുദ്ധാത്മാ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരട്ടെ. യേശുവിന്റെ രക്തം നിങ്ങൾ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. മുഖ്യ ദൂതന്മാർ നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ, ഇന്നത്തെ ദിവസം അനുഗ്രഹത്തിന്റെ ദിവസമായി മാറട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് സമാധാനത്തിന്റെ രാത്രിയായി മാറട്ടെ. നാളത്തെ പ്രഭാതം നിങ്ങൾക്ക് കൃപയുടേതായി മാറട്ടെ. ഇവിടെ എല്ലാ നിയോഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. മധ്യസ്ഥ പ്രാർത്ഥന വിവിധങ്ങളായ നിയോഗങ്ങൾക്ക് വേണ്ടി ചോദിച്ച് ഓരോരുത്തരുടെ നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. അത് നടക്കട്ടെ, സാക്ഷ്യപ്പെടുത്താൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.